പൊതുജനാരോഗ്യരംഗത്ത് ഏറെ മുന്നിലെത്തിയെന്ന് പറയുമ്പോഴും വ്യക്തിപരമായ ആരോഗ്യ ജീവിതത്തിൽ നാം അത്രമേൽ മുന്നേറിയിട്ടുണ്ടോ? ശരീരം തരുന്ന സൂചനകളെ മുന്നറിയിപ്പായി എടുത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? 51-ാം വയസ്സിൽ നമ്മെ വിട്ടുപോയ നടൻ കലാഭവൻ നവാസിന്റെ മരണം ചില സൂചനകൾ നൽകുന്നുണ്ട്. പൊതുവെ സമയത്തിന് ചികിത്സയെടുക്കാൻ ഏറെ മടിയുള്ളവരാണ് മലയാളികൾ. ചെറിയ നെഞ്ചുവേദന വന്നാൽ പോലും അത് ഗ്യാസാണെന്ന് പറഞ്ഞ് സ്വയം ചികിത്സ നടത്തുകയാണ് നാം ചെയ്യുക. എന്നാൽ ഇത് അങ്ങേയറ്റം അപകടകരമാണെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. നിങ്ങൾ മധ്യവയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നെഞ്ചുവേദന വന്നാൽ ഉടനടി തന്നെ ചികിത്സ തേടുകയാണ് വേണ്ടത്. നെഞ്ചുവേദന തോന്നിയാൽ ഗ്യാസായിരിക്കും, ഈ ജോലി കഴിയട്ടെ, നാട്ടിലെത്തട്ടെ എന്നിങ്ങനെ എക്സ്ക്യൂസ് കണ്ടെത്താതെ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ പോവുകയാണ് വേണ്ടത്. ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താനും അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് നൽകാനുമുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇന്ന് കേരളത്തിലെ ഏത് പഞ്ചായത്തിലുമുണ്ട്. കലാഭവൻ നവാസും നെഞ്ചുവേദനയെ സീരിയസ് ആയി എടുത്തില്ലെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പറയുന്നു. നെഞ്ചുവേദന തോന്നിയിട്ട് ഷൂട്ടിംഗ് തടസ്സപ്പെടുമല്ലോ എന്നോർത്താണത്രേ നവാസ് ഉടൻ തന്നെ ചികിത്സ തേടാതിരുന്നത് എന്നാണ് അടുത്ത സുഹൃത്തായ നടൻ വിനോദ് കോവൂരും പറഞ്ഞത്. നിങ്ങൾ പുകവലിക്കാറില്ല, മദ്യപിക്കില്ല, പ്രമേഹമില്ല, അമിതവണ്ണമില്ല, കൊളസ്ട്രോൾ ഇല്ല, BP ഇല്ല, വ്യായാമം ചെയ്യുന്നുണ്ട് എന്നതൊന്നും ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ കാരണമാകുന്നില്ല. അതുകൊണ്ട് തന്നെ നെഞ്ചുവേദന വന്നാൽ ഉടനടി വൈദ്യസഹായം തേടുകയാണ് വേണ്ടത്. അടുത്ത കാലത്തായി സഡൻ അറ്റാക്കുകൾ കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിലാകെയുള്ള മരണസംഖ്യയിൽ 14%-ലേറെയും ഹൃദ്രോഗത്തെ തുടർന്നാണ്. 1 ലക്ഷം കേരളീയരിൽ 382 പുരുഷന്മാരും 128 സ്ത്രീകളും ഹൃദ്രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നുവെന്നാണ് കണക്ക്. ഈ സംഖ്യ മറ്റ് വികസിത രാജ്യങ്ങളുടെ 3 മുതൽ 6 വരെ മടങ്ങ് വലുതാണ്. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം ഇന്ത്യയുടെ ഹൃദ്രോഗ തലസ്ഥാനമാണ്. പുരുഷന്മാരിലെ ഹൃദ്രോഗ മരണങ്ങളിൽ 60%-ഉം സ്ത്രീകളുടെ 40%-ഉം 65 വയസ്സിന് മുമ്പാണ് സംഭവിക്കുന്നത്. 60-70-ലെ കണക്കെടുത്താൽ 40 വയസ്സിന് മുമ്പ് കേരളത്തിൽ ഹാർട്ട് അറ്റാക്ക് വിരളമായിരുന്നു. എന്നാൽ 1990 ആയപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന പുരുഷന്മാരുടെ സംഖ്യ 40 മടങ്ങായി വർദ്ധിച്ചു. അതിൽ 20% ഹാർട്ട് അറ്റാക്കും 50 വയസ്സിന് താഴെയുള്ളവരിൽ സംഭവിച്ചു. വർദ്ധിച്ച ഹൃദ്രോഗ പരിശോധന ചികിത്സാ ചെലവുകൾ കേരളത്തിന്റെ ഗാർഹിക വരുമാനത്തിന്റെ 20%-ലേറെ വരും. ഹാർട്ട് അറ്റാക്കിന് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന 60% സമ്പന്നർക്കും 80% ഇടത്തരക്കാർക്കും ഭീമമായ തുക ചെലവാക്കേണ്ടി വരുന്നു. കേരളത്തിലെ ഗ്രാമവാസികളിൽ പോലും ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന അപകട ഘടകങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. പ്രമേഹം 20%, പ്രഷർ 42%, ഉയർന്ന കൊളസ്ട്രോൾ 72%, പുകവലി 42%, അമിതവണ്ണം 40%, വ്യായാമക്കുറവ് 41%, അമിത മദ്യം 13%. ഇങ്ങനെ പോവുകയാണ് കേരളത്തിലെ കാര്യങ്ങൾ. ഇനി നിങ്ങൾ ദുശീലങ്ങൾ ഒന്നുമില്ലെങ്കിലും പാരമ്പര്യവും ജനിതകപരവുമായ കാരണങ്ങളാൽ ഹൃദയാഘാതം വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഒരിക്കലും നെഞ്ചുവേദനയെ അവഗണിക്കരുത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ലോഹിതദാസിനെയും പത്മരാജനെയും പോലുള്ള പ്രതിഭകളെ കൊണ്ടുപോയതും ഇതേ സഡൻ അറ്റാക്ക് എന്ന സൈലന്റ് കില്ലറാണ്.